ഹലോ ചങ്ങായമാരെ നിങ്ങൾക്കെല്ലാവർക്കും എന്നെ അറിയുമായിരിക്കുമല്ലേ എൻ്റെ പേര് മുഹമ്മദ് ഷാബാസ് കെ താമരശ്ശേരിയിലെ ചുങ്കമാണ് എൻ്റെ സ്വദേശം എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു ഞാൻ എനിക്ക് പതിനഞ്ച് വയസ്സായിരുന്നു വീട്ടിൽ ഇപ്പയും ഉമ്മയും ചെറിയ മൂന്ന് അനിയന്മാരുമാണ് എൻ്റെ അപ്പ പ്രവാസിയായിരുന്നു എല്ലാവരുടെയും പോലെ തന്നെ വീടെന്ന സ്വപ്നം കൊണ്ട് എൻ്റെ അപ്പയും ഒരു ചെറിയ വീടിൻ്റെ ചിത്രം മനസ്സിൽ വരച്ചിട്ടു വീടിൻ്റെ പണി തുടങ്ങി ഏകദേശം പകുതി പണി ആയപ്പോഴാണ് കൊറോണ വന്നത് പാവം എൻ്റെ അപ്പ അത്യാവശ്യം കുറച്ച് കടങ്ങളൊക്കെ ആയിട്ടാണ് നാട്ടിൽ വന്നത് പിന്നെ പറയണ്ടല്ലോ ആകെ സാമ്പത്തിക പ്രതിസന്ധി വീടാണെങ്കിൽ ജപ്തിക്കും അങ്ങനെ എൻ്റെ അപ്പാടെ ഒരു ചെങ്ങായൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങി ലോൺ അടച്ചു ഞങ്ങളുടെ വീട് വിൽക്കാൻ തീരുമാനിച്ചു ഇപ്പോൾ ഞങ്ങൾ ഒരു വാടക വീട്ടിലാണ് കഴിയുന്നത് വീട്ടിൽ സാമ്പത്തിക അപ്രതിസന്ധികൾ അങ്ങനെ വന്നും പോയും വരുന്നെങ്കിലും എൻ്റെ അപ്പാക്കും ഉമ്മാക്കും എന്നിലായിരുന്നു മുഴുവൻ പ്രതീക്ഷയും മൂത്ത മകൻ എന്ന സ്ഥാനത്ത് നിന്ന് ഞാനും അവർക്ക് നല്ല സമാധാനം നൽകിയിരുന്നു ഓർക്കിന്നെയും എനിക്ക് ഓരേയും വളരെ ഇഷ്ടമായിരുന്നു ഞങ്ങൾ മക്കൾക്ക് ഒരു കുറവും എൻ്റെ അപ്പയും ഇമ്മയും വരുത്തിയിട്ടില്ല എൻ്റെ മാമന്മാരെ വിളിച്ച് എനിക്ക് പഠിക്കണമെന്നും നല്ല ജോലി വാങ്ങണമെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു അവരും നല്ല സപ്പോർട്ടായിരുന്നു സത്യം പറയാമോ എൻ്റെ പാപം പാടെ കഷ്ടപ്പാട് കണ്ടിട്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ ഒരു ലക്ഷ്യം എൻ്റെ ഉടലെടുത്തത് പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ അമ്മാനേം ഉപ്പാനേയും അനിയന്മാരെയാണ് ഓരാണ് എൻ്റെ എല്ലാം അവർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത് ഞാനൊരു ഫുട്ബോൾ പ്രാന്തനായിരുന്നു പക്ഷേ പത്താം ക്ലാസ് തുടങ്ങിയപ്പോൾ ഞാൻ എല്ലാത്തിൽ നിന്നും പതിയെ പതിയെ പിന്മാറി പഠിത്തത്തിൽ മാത്രമായി എൻ്റെ മുഴുവൻ ശ്രദ്ധയും പഠിക്കണം നല്ല ജോലി വാങ്ങണം പാക്കും മാക്കും അനിയന്മാർക്കും താങ്ങും തണലും ആവണം അത്രേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ മനസ്സിൽ അങ്ങനെ ഞാൻ നന്നായി പഠിച്ചു നല്ലോണം പരിശ്രമിച്ചു അറിയാത്ത കാര്യങ്ങൾ എൻ്റെ ടീച്ചേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കി പ്രീ മോഡൽ എക്സാമും മോഡൽ എക്സാമും ഒക്കെ എഴുതി എൻ്റെ എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ തയ്യാറായിരിക്കുമായിരുന്നു ആ ഒരു സമയത്താണ് എൻ്റെ അടുത്ത കൂട്ടുകാരൻ എന്നോട് ഓനെ ചെങ്ങായിമാർ തല്ലിയെന്ന് പറഞ്ഞത് നമ്മുടെ ഉറ്റ സുഹൃത്തിനെ ആരേലും തല്ലിയെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കുവോ അതേ ഫീലിംഗ് ആണ് എനിക്കും ഉണ്ടായത് ഞാൻ ഓൻ്റെ കൂടെ ചോദിക്കാൻ പോയി പക്ഷേ എനിക്കറിയില്ലായിരുന്നു ഒരു സംഘം ചേർന്ന് എന്നെ കൊല്ലാൻ നിൽക്കാണെന്ന് ഒരു പക്ഷേ അത് മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോകില്ലായിരുന്നു ഓരുന്നെ കൊന്നാൽ എൻ്റെ കുടുംബത്തിന് പിന്നെ ആരാണുള്ളത് ഞാൻ ചെന്നപ്പോൾ ഓരുന്നെ തല്ലി അതുകൊണ്ടാണ് സച്ചെന്നറിയോ നമ്മുടെ കരാട്ടക്കാരൊക്കെ ഉപയോഗിക്കുന്ന നെഞ്ചക്കില്ലേ അതുകൊണ്ട് സിനിമയിലൊക്കെ ഞാനത് കണ്ടിട്ടുള്ളൂ കരുതുന്ന പോലെ ഒന്നല്ലോ നല്ല വേദന അതിന് അതും ഓരൻ്റെ തലക്കാണ് തല്ലിയത് എൻ്റെ ജീവൻ അങ്ങ് ശിരസ് കയറി എല്ലാവരും പറയാറില്ലേ കണ്ണിന്ന് പൊന്നിച്ച് പറയുന്നൊക്കെ അത് ഞാൻ ശരിക്കും അനുഭവിച്ചു ഞാൻ വേദനയോടെ പൊളിയുന്നത് കണ്ട് ഒരു ആനന്ദത്തോടെ നോക്കി നിന്ന് ഓരോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്നാൽ മുട്ടായിരുന്നു അവർക്ക് സഹതാപത്തോടെ നിറഞ്ഞ വേദനയോടെ ഞാൻ അവരെ നോക്കി ആരുടെയും കണ്ണിൽ ദയടൊരംശം പോലും ഇല്ല അവർക്ക് ഇന്നോട് ദേഷ്യം ഉണ്ടെങ്കിൽ എന്നോട് പറയാമായിരുന്നില്ലേ അല്ലേ ഞാൻ മാറിപ്പോയനെ എന്തൊക്കെ പറഞ്ഞാലും ഓരോൻ്റെ സാപാഠികളല്ലേ ഓൽക്കൊക്കെ ജീവിക്കാൻ പോതിയുള്ളതുപോലെ എനിക്കുണ്ടെന്ന് ഓൽക്കറിയില്ലേ എൻ്റെ കുടുംബത്തിൻ്റെ ഏകാശ്രയം ഞാനാണെന്ന് ഓൽക്കറിയാം എന്നിട്ടും ഓലിനോട് അങ്ങനെയൊക്കെ ചെയ്തു സഹിക്കുന്നില്ല കേട്ടോ അടിയൊക്കെ കഴിഞ്ഞ് ഉള്ള ബോധത്തിൽ ഞാൻ എൻ്റെ വീട്ടിലെത്തി പാവം എൻ്റെ അമ്മക്കും ഉപ്പാക്കും ആ കാഴ്ച സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു അത്രക്ക് ഇഷ്ടമാണ് ഈ ഓൽക്കെന്നെ എനിക്കെപ്പോഴും അറിയില്ലായിരുന്നു ദുനിയാവിലെ അവസാനത്തെ നിമിഷങ്ങളാണതിന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എൻ്റെ അപ്പനെയും ഉമ്മനെയും അനിയന്മാരെ കെട്ടിപ്പിടിച്ച് അവർക്ക് ഓരോ മുത്തം കൊടുത്തേന് എൻ്റെ തലയൊക്കെ നന്നായി പെരുക്കുന്നുണ്ടായിരുന്നു തല വലുതാവുന്ന പോലെയാണ് എനിക്ക് തോന്നിയത് പാവൻ്റെ അമ്മ കുറേ കരയുന്നുണ്ട് എൻ്റെ കുട്ടിക്ക് ഒന്നും പറ്റരുതേന്ന് നെഞ്ചിടുപ്പോടെ പടച്ചോനോട് കേണപേക്ഷിക്കുന്നുണ്ട് ഓളുടെ മനസ്സ് വല്ലാതെ നേറുന്നുണ്ടാവൂലേ എൻ്റെ അമ്മയുടെ സമനില തെറ്റിയുള്ള പ്രാർത്ഥന കേട്ട് ഒരു നിമിഷം പടച്ചോനക്കും ബോധ്യണ്ടായിട്ടുണ്ടാവും അവർക്ക് എന്നെ തിരിച്ചു കൊടുക്കാൻ പക്ഷേ എൻ്റെ ചങ്ങായിമാർ എൻ്റെ തലക്കല്ലേ തല്ലിയിക്കുന്നത് തലയോട്ടിയിലൊക്കെ അല്ലേ പൊട്ടുണ്ടായിട്ട് ഞാൻ എങ്ങനെ ജീവിക്കാനാണ് ജീവിതത്തിലേക്ക് തിരികെ വന്നാൽ തന്നെ എൻ്റെപ്പാക്കെന്നെ ചികിത്സിക്കാനൊക്കെ എവിടുന്നാ പണം പാവം എൻ്റെ അപ്പ അതും എവിടുന്നേലും ഒക്കെ ഉണ്ടാക്കും എൻ്റെ അപ്പനെയും ഉമ്മാനേയും കൂടുതൽ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി പഠിച്ചോ എൻ്റെ അപ്പാടെയും ഉമ്മടെ യുവാക്ക് മുന്നിൽ കണ്ണടച്ചു എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ അപ്പയും ഉമ്മയും അനിയന്മാരും കുടുംബങ്ങളും അയൽവാസികളും എൻ്റെ ചങ്ങായിമാരും ഒക്കെ എൻ്റെ ചുറ്റും ഇരുന്ന് കരയാണ് എല്ലാവരും വന്നിട്ടുണ്ട് ഞാൻ ഏറ്റവും അവസാന യാത്ര പോകാൻ അണിഞ്ഞൊരുങ്ങി കിടക്കുകയാണ് ഓരോന്നും സമാധാനിപ്പിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല എൻ്റെ ചങ്ങായിമാർക്കൊക്കെ എന്നോട് ഇത്ര അധികം സ്നേഹം ഉണ്ടായിരുന്നില്ലേ നോക്കി നോക്ക് എന്തൊരു കരച്ചിലാണ് ക്യാമറയും മൈക്കും ഒക്കെ ആയിട്ട് ഇത്രയധികം ആൾക്കാരെൻ്റെ വീട്ടിൽ ആരോടും ഒന്നും പറയാനും മിണ്ടാനും സമാധാനിപ്പിക്കാനും പറ്റാണ്ട് ഞാനങ്ങനെ കിടക്കയാണ് റിപ്പോർട്ടർമാരെ ചങ്ങായിമാരോടും പ്പനോടും ബന്ധുക്കളോടും അയൽവാസികളോടും ഒക്കെ എന്നെ കുറിച്ച് ചോദിച്ചറിയുന്നുണ്ട് എന്നെ കുറിച്ച് ഓർക്കൊക്കെ എങ്ങനെ മോശം പറയാനാണല്ലേ കാരണം ഞാൻ അത്രക്കും നല്ല കുട്ടിയായിട്ടാണ് വളർന്നത് എൻ്റെ അപ്പയും ഇമ്മയും എന്നെ എല്ലാരെയും ബഹുമാനിക്കാനും സ്നേഹിക്കാനും അല്ലേ പഠിപ്പിച്ചത് ചെറുപ്പം മുതൽ ഞാൻ അതല്ല ശീലിച്ചത് പാവം പിടിച്ച എൻ്റെ അപ്പ ഓരോട് എൻ്റെ സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ പറയുന്നുണ്ട് എൻ്റെപ്പാടെ ആകെ പ്രതീക്ഷ ഞാനായിരുന്നേ എന്താപ്പ എൻ്റെ ചങ്ങായി പറയണത് എവിടെ പോകുമ്പോൾ ഓനെ വിളിക്കുന്നതാ അന്ന് മാത്രം വിളിച്ചില്ലാന്ന് ഓനെ വിളിച്ചിട്ടിപ്പോൾ എന്താ അല്ലേ ഒരു പ്ലാനിട്ടത് എന്നെ കൊല്ലാനല്ലേ നിങ്ങളും കേട്ടില്ലേ അവൻ്റെ വോയിസ് ഷാഹബാസിനെ കൊല്ലെന്ന് പറഞ്ഞാൽ ഞാൻ കൊന്നിരിക്കുന്നു ആണുങ്ങളുണ്ടെങ്കിൽ കൂടെ വരാനാ പറയുന്നത് ഒനൊറ്റ മൈൻഡാന്ന് ഇപ്പൊ കണ്ടില്ലേ ഒന്ന് പറഞ്ഞ പോലെ ചെയ്തു എന്നെ തല്ലലും കൊല്ലലും ഒക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നിറയെ തല്ലിയോരുടെ മെസ്സേജ് മാപ്പാക്കണം അറിയാതെ ചെയ്തതാണ് ഇങ്ങനെ ആവുമെന്ന് കരുതിയില്ല എന്നൊക്കെ ക്ക് മാപ്പ് കൊടുക്കാൻ ഞാൻ ഉണ്ടായിട്ട് വേണ്ടേ അല്ലേ പക്ഷേ എനിക്ക് വേദന ഉണ്ടായത് അതല്ലെട്ടോ എന്നെ തല്ലുന്നതിൻ്റെ തലേന്ന് പോരിനെ കൊല്ലാൻ പ്ലാൻ ഉണ്ടാക്കിയ മെസ്സേജസ് കേട്ടപ്പോ ശരിക്കും ഉണ്ട് നെഞ്ചൊന്ന് പിടിഞ്ഞത് പോരും പറഞ്ഞതൊക്കെ ശരിയാ കൂട്ടത്തല്ലിനൊന്നും കേസ് അധിക കാലം നീണ്ടതൊക്കെ ഇല്ലാന്ന് ഇത്ര ആൾക്കാരെ എനിക്ക് വേണ്ടി സംസാരിക്കാൻ എനിക്ക് വേണ്ടി കരയാണ് എന്നെ ഇതുവരെ പരിചയമില്ലാത്തവർ പോലും അവരുടെ ദ്വാര എന്നെ ഉൾപ്പെടുത്തുന്നു എനിക്ക് വേണ്ടി കരയുന്നു ഞാനറിയാത്ത എന്നറിയാത്തവർ എന്നെ കൊന്നവരെ ശപിക്കുന്നു എത്ര ഉപ്പന്മാരും അമ്മമാരും താത്തമാരും കാക്കമാരും ഒക്കെയാണ് എനിക്ക് വേണ്ടി വാദിക്കുന്നത് മരണം കൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ ഞാൻ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ജാതി മത വർണ്ണവ്യത്യാസമില്ലാതെ എല്ലാവരും എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഇറങ്ങുന്നു എനിക്ക് വേണ്ടി സമരം ചെയ്യുന്നു എൻ്റെ വീട്ടുകാരുടെ കൂടെ ചേർന്ന് നിൽക്കുന്നു സാമൂഹ്യ മാധ്യമങ്ങളിൽ എനിക്കായ ഹാഷ്ടാഗും ജസ്റ്റിസിന് വേണ്ടിയുള്ള പോരാട്ടവും എന്തിനാ എല്ലാവരും ഇങ്ങനെ കഷ്ടപ്പെടുന്നത് ആരും ബുദ്ധിമുട്ടണ്ട ഇത് കേരളമാണ് ഇവിടെ നിയമത്തിന് വില ഇല്ലാത്തതല്ല പേടിക്കുന്ന നിയമം ഇല്ലാത്തതാണ് നിങ്ങൾ തന്നെ ഒന്ന് നോക്കി വെക്ക് എന്നെ കൊന്നവർ പറഞ്ഞതുപോലെ തന്നെ ആയില്ലേ കൂട്ടത്തല്ലും കൂട്ടക്കൊലപാതകവും ഒക്കെ അങ്ങനെ നീണ്ടു നീണ്ടു പോകും എന്റെ പാക്ക് സ്വാധീനമൊന്നുമില്ലേ കേസ് നടത്താനുള്ള പണവും ഇല്ല പരീക്ഷ എന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഇംഗ്ലീഷും കണക്കുമാണ് എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ബാക്കിയുള്ള വിഷയങ്ങളും ഞാൻ നന്നായി പഠിക്കും കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ എൺപത് ശതമാനം മാർക്ക് വാങ്ങി ഇത്തവണ ഫുൾ എ പ്ലസ് കിട്ടാനുള്ള പരിശ്രമത്തിലായിരുന്നു ഞാൻ നന്നായി പഠിച്ചു നന്നായി പരിശ്രമിച്ചു ഊണും ഉറക്കവും ഇല്ലാതെ പഠിച്ചു പക്ഷെ പരീക്ഷ എഴുതാനുള്ള അവസരം അവസരമില്ലാതാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല പരീക്ഷയ്ക്ക് കോപ്പി അടിച്ചാൽ ഡി ബാർ ചെയ്യുമെന്ന് എനിക്കറിയായിരുന്നു പരീക്ഷയ്ക്ക് നേരം വൈകിയെത്തിയാൽ പരീക്ഷ എഴുതിക്കില്ല എന്നും എനിക്കറിയാം സമ്പൂർണമായി യൂണിഫോമും ഐ ഡി കാർഡും ഹാൾ ടിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ പരീക്ഷ എഴുതാൻ സാധിക്കുള്ളൂ എന്നും എനിക്കറിയായിരുന്നു പക്ഷേ പക്ഷെ സ്വന്തം സാപാടിയെ യാതൊരു മനുഷ്യത്വവും ഇല്ലാതെ മൃഗീയമായി തലക്കടിച്ചു കൊന്നാൽ പരീക്ഷ എഴുതാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു അതൊരു സമൂഹം മുഴുവൻ വിലക്കിയിട്ടും അമ്പതിൽ പരം പോലീസുകാരുടെ സംരക്ഷണത്തിൽ